സനാതന സ്ഥാപനത്തെ അപമാനിക്കുന്നത് സഹിക്കില്ല. ഒരു വൃദ്ധനാകട്ടെ ചീഫ് ജസ്റ്റിസിന് നേരെ ചെരുപ്പെറിഞ്ഞ വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നത്. വിഷ്ണു ദൈവത്തിനെതിരായ കോടതി പരാമർശം വൃദ്ധനായ വക്കീലിനെ പ്രകോപിപ്പിച്ചുവെന്ന് വ്യക്തമാക്കുന്നു. വിഷ്ണു ഭഗവാനെ കുറിച്ചുള്ള ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് നടത്തിയ കടുത്ത പരാമർശം ചെരുപ്പേറിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. ബഹുരാഹോയിൽ 7 അടി ഉയരമുള്ള തലയറുത്ത വിഷ്ണുവിന്റെ വിഗ്രഹം പുനർനിർമ്മിക്കുന്നതിന് പൊതു താൽപര്യ ഹർജി പരിഗണിക്കാൻ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ് വിസമ്മതിക്കുകയാണ് ചെയ്തത്. പോയി ദൈവത്തോട് പറയൂ, എന്തെങ്കിലും സ്വന്തമായി ചെയ്യാൻ എന്നതായിരുന്നു ജസ്റ്റിസ് പറഞ്ഞത്. വിഷ്ണുവിനെ കുറിച്ചുള്ള തന്റെ പരാമർശത്തിനെതിരായ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് കടുത്ത വിമർശനം അവർ ഉന്നയിച്ചതിനെ തുടർന്നാണ് ഈ പ്രതിഷേധം ഉടലെടുത്തത്. ബെഹ്റാഹോയിൽ 7 അടി ഉയരമുള്ള തലയറുത്ത വിഷ്ണു വിഗ്രഹത്തിന്റെ പുനർനിർമ്മിക്കുന്നതിന്റെ ജുഡീഷ്യൽ ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുള്ള പൊതു താൽപര്യ ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ച ചീഫ് ജസ്റ്റിസ് പോയി ദൈവത്തോട് തന്നെ എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെടുക എന്നത് പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈ പരാമർശം വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. വിഷ്ണു ഭക്തരുടെ വിശ്വാസത്തോട് ചീഫ് ജസ്റ്റിസ് അനാദരവ് കാണിക്കുന്നു എന്നതാണ് പലരും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് പിന്നീട് പറയുന്നത്, ഞാൻ നടത്തിയ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേക രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട് എന്ന് ആരോ കഴിഞ്ഞ ദിവസം പറഞ്ഞു എന്നതാണ്. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ആളാണ്. സുപ്രീം കോടതിയിൽ ഇന്ന് രാവിലെ ഒരു വൃദ്ധൻ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് നേരെ ഷൂ എറിയുകയാണ് ചെയ്തത്. ഷൂ ബെഞ്ചിൽ എത്തിയില്ല. ആ വ്യക്തിയെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. കോടതി മുറിയിലെ ഞെട്ടിക്കുന്ന സംഭവ വികാസത്തിൽ തളരാതെ തന്നെ ചീഫ് ജസ്റ്റിസ് ഗവായ് ഇത്തരം കാര്യങ്ങൾ പറയുകയാണ് ചെയ്തത്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ബാധിച്ച അവസാനത്തെ വ്യക്തി കൂടിയാണ് എന്നും അദ്ദേഹം തുടർവാദം പറയുന്നത് ഇടയിൽ തന്നെ പറയുന്നു. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് ചീഫ് ജസ്റ്റിസ് ആ ദിവസത്തെ ആദ്യ കേസ് കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ത്യൻ സനാതനത്തിനെ അപമാനിക്കാൻ സഹിക്കില്ല എന്ന വൃദ്ധൻ മുദ്രാവാക്യം വിളിക്കുന്നതെന്നും വ്യക്തമാക്കുന്നു. തുടർന്ന് ബെഞ്ചിന് നേരെ ഇദ്ദേഹം ഷൂ എറിഞ്ഞു. കോടതി മുറിയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വേഗത്തിൽ തന്നെ അവിടേക്ക് എത്തുകയും ഷൂ എറിഞ്ഞയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചീഫ് ജസ്റ്റിസിന് നേരെ എറിഞ്ഞ ഷൂ ആകട്ടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയില്ല എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഷൂ എറിഞ്ഞ ആളുടെ കൈവശം സുപ്രീം കോടതിയിലെ അഭിഭാഷകർക്കും ക്ലർക്കുകൾക്കും നൽകുന്ന ഒരു പ്രോക്സിമിറ്റി കാർഡും ഉണ്ടായിരുന്നതായും വ്യക്തമാക്കുന്നു. പ്രോക്സിമിറ്റി കാർഡിൽ കിഷോർ രാകേഷ് എന്ന പേരാണ് എഴുതിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിനെ ലക്ഷ്യം വെച്ചതിന് പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം അറിയാതെ കൂടുതൽ അറിയാൻ സുരക്ഷാ ഏജൻസികൾ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ് എന്നും വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ സംഭവ സമയത്ത് കോടതിയിൽ ഹാജരായിരുന്ന ഒരു അഭിഭാഷകൻ പറയുന്ന കാര്യങ്ങൾ ചീഫ് ജസ്റ്റിസ് മുഴുവൻ സമയവും ശാന്തനായിരുന്നുവെന്നും ഇത്തരം കാര്യങ്ങളിൽ ബാധിച്ച അവസാനത്തെ വ്യക്തി താനാണ് എന്നും പറയുകയാണ് ചെയ്തത്. മധ്യപ്രദേശിലെ ഖജുരാഹോയിൽ വിഷ്ണു വിഗ്രഹം പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നതിനിടയിലായിരുന്നു ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായി നടത്തിയ നിങ്ങളുടെ ദൈവത്തോട്, അതായത് നിങ്ങൾ ദൈവത്തോട് പോയി ചോദിക്കൂ എന്ന പരാമർശത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു ഒരു അഭിഭാഷകൻ അദ്ദേഹത്തിന് നേരെ ഷൂ എറിയാൻ ശ്രമം നടത്തിയത്. മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നത് കേട്ട ഒരു അഭിഭാഷകനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ കോടതി മുറിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. അതുപോലെ തന്നെ സെക്ഷൻ പുനരാരംഭിക്കുന്നതിന് മുൻപേ തന്നെ ഈ സംഭവം ഏതാനും മിനിറ്റിൽ നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്തിയതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. News desk, Karma News.